ഗേറ്റ് തുറന്ന് പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, പ്രശാന്ത് ഞാൻ പോവാണ്, അമ്മയെ നോക്കിക്കോണം.
ഇത് ലാസ്റ്റ് പറയുന്ന വാചകം അല്ലേ?
സച്ചി ഏതാണ്ട് അങ്ങനെ ഒരു സൂചന കൊടുക്കുകയും ചെയ്തു.
ഓ.
നമ്മളുടെ അടുത്ത സിനിമ അനിലിനെ വെച്ച് ചെയ്യും. മരണത്തിന് ശേഷം കുറച്ച് പേര്, 2-3 പേര് പലപ്പോഴായിട്ട് വന്നവർ അവിടെ ചെന്ന് നിന്ന് കരയുന്നുണ്ട്. അവൻ്റെ പിന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം, ഉം, ഉം.
സച്ചി സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സച്ചി. ആ.
ആ മരണത്തിനും ഒരു 3 ദിവസം അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. ഇവൻ്റെ കരച്ചിൽ കണ്ട് ഞാനും കൂടെ അങ്ങ് കരയും.
ഈ സിനിമാ നടനായതിനു ശേഷം ഈ അയ്യപ്പനും കോശിയിലൊക്കെ അഭിനയിച്ചതിന് ശേഷം വീട്ടിൽ വരുമ്പോഴുള്ള ഏർപ്പാടൊക്കെ എങ്ങനെയാണ്? അപ്പോഴും കറങ്ങാനൊക്കെ പോവും? ഇവിടെ ഉണ്ടാവും?
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടാവും.
അത് വലിയ തലക്കനമൊന്നുമില്ല. റേഷൻ കട
ഞങ്ങളൊരുമിച്ചല്ലേ പോണേ,
ആ ആ ആ.
ചെന്ന് സാധനം റേഷൻ വാങ്ങിച്ചുകൊണ്ട് പോയി, അങ്ങനെയൊക്കെ ഉള്ളൊരു.
റേഷൻ കടയിൽ ചെന്ന് റേഷൻ വാങ്ങിച്ചുകൊണ്ട് വരും.
ഞാനും എല്ലാം കൂടെ റേഷൻ കടയിൽ പോണത്.
എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അമ്മ പൈസ ഇങ്ങോട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാമെന്ന് പറയും. എല്ലാം വാങ്ങിക്കും.
അതുപോലെ തന്നെ നല്ല ഡ്രസ്സൊന്നും ഇടുക അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെ അങ്ങനെ ഒരു സൂക്കേടില്ല, കയ്യിലേക്ക് കൊടുത്തോണ്ട്.
ഒരു അങ്ങനെ
അത് അങ്ങനത്തെ ഒരു അനുഭവം പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ നെടുമങ്ങാട് കേന്ദ്രീകരിച്ചും നാട് കേന്ദ്രീകരിച്ചും ഒരുപാട് സാംസ്കാരിക വേദികളുണ്ട്.
ആ.
ഈ വേദികളിലെല്ലാം ഇവർക്ക് വലിയ ആഗ്രഹമാണ് അനിലിനെ വിളിച്ചൊന്ന് അനുമോദിക്കുക, അല്ലെങ്കിൽ ഒരു മൊമെൻറ്റം കൊടുക്കുക എന്നുള്ളത്. അപ്പം ഒരുപാട് ഒട്ടനവധി തവണ ഇവർ എന്നെ പ്രസ് ചെയ്തു, പ്രശാന്ത് ഒന്ന് പറ, അനിൽ വരില്ല, അനിൽ വരില്ല, പ്രശാന്ത് ഒന്ന് പറ, പ്രശാന്ത് പറഞ്ഞാൽ വരും. അപ്പം നെടുമങ്ങാടുള്ള ഒരുപാട് ഫംഗ്ഷന്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, ഇങ്ങനെ പറയാണ്, ഒന്ന് രണ്ട് പരിപാടികളിൽ പോകണം, നമ്മുടെ നടനായി വരുമ്പോൾ അതും കൂടെയൊക്കെ നമുക്ക് വേണമല്ലോ. പ്രശാന്തേ, നീ പറഞ്ഞൊരു കാര്യം പറഞ്ഞു തരാം, നമ്മൾ നടനാകുമ്പോൾ ഇവരെല്ലാം വിളിക്കും, നാളെ സിനിമയില്ലാതെ ഞാൻ മുണ്ടും മടത്ത് കുത്തി നാട്ടിലൂടെ നടക്കുമ്പോൾ അവർ പറയും ഞങ്ങളേന്ന് മൊമെന്റം മാച്ചവൻ്റെ പോണേൻ്റെ അവസ്ഥ കണ്ട.
ശരി.
ഇതാണ് അനിലിൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അങ്ങനെ ഒരു
ഒന്നിലും അധികമായിട്ടൊന്ന് മതിമറക്കില്ല.
അത് ചെയ്യില്ല.
ആദരവോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തലക്കനമോ അതുമായി ബന്ധപ്പെട്ടൊരു സംവിധാനത്തിന് അതിന് അങ്ങനെ ഇനാഗ്രേഷൻ പോയിട്ടേ ഇല്ല.
വേറൊരു കാര്യം ശ്രദ്ധിച്ച, മരണത്തിന് ശേഷം കുറച്ച് പേര്, 2-3 പേര് പലപ്പോഴായിട്ട് വന്നവർ അവിടെ ചെന്ന് നിന്ന് കരയുന്നുണ്ട്. അവൻ്റെ പിന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം, ഉം, ഉം. ഹെൽപ്പ് ചെയ്തിരുന്നു അനിലേട്ടൻ.
പുനലൂർ ആശുപത്രി കിടക്കുകയാണ്. ആദ്യം ഇത്ര രൂപ തന്നു, പിന്നെ മാസം തോറും ഇനി ഞങ്ങൾക്ക് 1000 രൂപ വെച്ച് അയച്ചുകൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് 2-3 പേരെ പരിചയപ്പെട്ടു. മരണത്തിന് ശേഷം 1-2 ആഴ്ച കഴിഞ്ഞിട്ടാണ് അവർ വന്നത്.
ഓ,
അവർ വന്ന് അവിടെ ചെന്ന് നിന്ന് കരഞ്ഞ് തിരിച്ചു പോകാൻ നേരത്താണ് ഞാൻ എങ്ങനെ പരിചയം എന്നൊക്കെ ചോദിച്ചു. വളരെ സാധാരണക്കാരായ ആൾക്കാർ, പാവപ്പെട്ടവർ.
പാവപ്പെട്ടവരും
അതുപോലെ തന്നെ ചില
എന്നെ പാവങ്ങൾ ഒരുപാട് സഹായിക്കും. എൻ്റെ നിന്നും കൂടെ പൈസ വാങ്ങിച്ച് സഹായിക്കും.
അമ്മയുടെ നിന്ന് പൈസ വാങ്ങിച്ചു പോകും. ചിലപ്പോൾ അനിയൻ്റെ കയ്യിൽ കാശ് കാണുമല്ലോ, അമ്മ കടം തരണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് കൊടുക്കണത് ഇതാണ്.
ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ.
കാരണം കുറേ കഷ്ടപ്പെട്ട് കയറി വന്ന ആളാണ്.
അതാണ് അതാണ്.
ഈ സുഹൃത്ത് ബന്ധങ്ങൾ എങ്ങനെയാണ്? സിനിമയിലുള്ള സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? ഇപ്പൊ മമ്മൂക്കയായിട്ടുള്ള ഇതുണ്ട്, ജോജു ജോർജുമായിട്ടും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ആ ആ
വിളിക്കാറുണ്ടോ അങ്ങനെയൊക്കെ?
ആ അവർ ഉള്ളപ്പം എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്സാണ്. അപ്പം അത് കഴിഞ്ഞിട്ട്
ആ,
ഈ പാർവതി കൂടെ കൂടെ വരും.
ജോജുവൊക്കെ ഇവിടെ വന്നിരുന്നു.
വന്നിരുന്നു, ഇവിടെ വന്നിരുന്നു.
വന്നു.
മുന്നേ വന്നു മരണസമയത്ത് ഒക്കെ
മരണം ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
ഉണ്ടായിരുന്നു.
വന്നിട്ട് കുറേ പേര് അത് തൃശ്ശൂർ
പാർവതി വരുമായിരുന്നു. പാർവതി കൂടെ കൂടെ ഇവിടെ വരുമായിരുന്നു.
ആ മരണം അന്നുണ്ടായിരുന്നു.
പാർവതി തിരുവോത്താണോ?
ആ അല്ലല്ല,
മറ്റേ
മാല
മാലാ പാർവതി.
ആ മാലാ പാർവതി.
മാലാ പാർവതി. ആ
പാർവതി ചേച്ചിയാണ്.
ആ ആ ആ
ഇവിടെ വന്നവരെല്ലാം തൃശ്ശൂരിൽ നിന്ന് ഒരു എത്രയോ വണ്ടികൾ, മൊത്തം ഭയങ്കര ജനക്കൂട്ടമാണ്.
2-3 പേരുണ്ട്.
തൃശ്ശൂരിൽ നിന്നുള്ള ഒരുപാട് നാടകാസ്വാദകർ, തൃശ്ശൂരായിരുന്നു അവൻ്റെ ആദ്യത്തെ ബേസ് എന്ന്
ആ ആ
എറണാകുളം തൃശ്ശൂരിൽ നിന്ന്
തോന്നുന്നു.
ഡ്രാമയൊക്കെ അവിടെ ആയിരുന്നല്ലോ.
അത്രയും ആൾക്കാർ തൃശ്ശൂരിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വന്നു. പിന്നെ സിനിമക്കാർ ഒരുപാട് പേര്, ജോജു ആണ് പ്രധാനമായിട്ടും അന്ന് അവിടെ നമ്മളെ ഹെൽപ്പ്
ഈ
ഉണ്ടായിരുന്നു. നമ്മുടെ തീർച്ച പുള്ളി കൂടെ ഉണ്ടായിരുന്നു.
ചെയ്ത്, മൊത്തം ഹെൽപ്പ് ചെയ്ത് അവർ തമ്മിലുള്ള ഫിലിം ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണല്ലോ ഇതൊന്നും.
അതാണ് സംഭവിച്ചത്.
ഇപ്പൊ വിളിക്കാറുണ്ട് ജോജി? ജോജി ഇപ്പൊ വല്ലതും തിരക്കാറുണ്ടോ അമ്മയെ കുറിച്ച് വെച്ച്?
ഇല്ല ഇല്ല.
ഇപ്പം കോണ്ടാക്റ്റില്ല.
തിരക്കാറില്ല.
അവർക്കൊരു വിഷമം, നമ്മളെ വിഷമിപ്പിക്കണ്ട എന്നുള്ള ഒരു ഓർമ്മയല്ലേ അത്.
ആ
പിന്നെ കൂടെ കൂടെ ജോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ജോസ് ജെയിംസുമായിട്ടൊക്കെ നല്ല.
ആ ജോസ്. ആ ഈ മമ്മൂട്ടി ജോഷി സിനിമ ടീമൊക്കെ സിനിമയൊക്കെ നമ്മൾ ഒരുപാട് കൈയടിച്ച് തിയേറ്ററിൽ പോയി കൈയടിച്ചിട്ട് lalettan ഉം പോയി കൈയടിച്ചിട്ടുണ്ടാവും.
ജെയിംസും വരും.
ആ ജോഷിയുടെ സിനിമയിൽ മെയിൻ വില്ലനായിട്ടാണ് ആ പൊറിഞ്ചുല്
അതെ അതെ, അവനത്
ആ
അഭിനയിച്ചത്.
പ്രത്യേകം പറഞ്ഞത്, അത്
അതിനെക്കുറിച്ച്
ജോഷിക്ക് വലിയ ഇഷ്ടമായിരുന്നു.
പ്രത്യേകം പറഞ്ഞു.
ആ
ആ ജോഷിയുടെ സിനിമ കണ്ട് മറ്റേ മൂർഖനൊക്കെ കണ്ട് ജയൻ്റെ ഭയങ്കര ഒരു
ആ ആ അതെ അതെ. ആ ജയന്റെ.
ആരാ?
ആരാധകനായിരുന്നു.
ആ ആ
ഈ മുറിയിലൊക്കെ ജയൻ്റെ പടം വെട്ടി ഒക്കെ വയ്ക്കുമായിരുന്നു ആ സമയത്ത് ജയൻ.
റൂം മുഴുക്കെ അവരൊക്കെ പടങ്ങളാണ് ഒട്ടിച്ച്.
അത് കഴിഞ്ഞ് ജയൻ്റെ ടൈം കഴിഞ്ഞിട്ട് Mohanlal,
Mohanlal.
Mohanlal ഇൻ്റെ ആ
അതിനു മുമ്പ് നസീറായിരുന്നു.
ഉം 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 ഉം.
നസീറായിരുന്നു ഭയങ്കര Mohanlal ഇൻ്റെയൊക്കെ രാജാവിൻ്റെ മകൻ, അങ്ങനെയുള്ള കുറേ സിനിമകൾ. Mohanlal ഇൻ്റെ ഈ ഡയലോഗൊക്കെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നടക്കും. പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കും, 10ാം ക്ലാസ് പ്രീ ഡിഗ്രി ആ ടൈമിലൊക്കെ
ആ, ആ, ആ.
രാജാവിൻ്റെ മകനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
രാജാവിൻ്റെ മകൻ, പ്രിൻസ്, എന്തോ I am the Prince എന്നൊക്കെ പറഞ്ഞ ഡയലോഗില്ലേ,
അതാ.
പക്ഷെ ഒരു ഓൺ the way ആയിരുന്നില്ല, പ്രിൻസിലോട്ടുള്ള യാത്രയായിരുന്നു
അതൊക്കെ അത് അവന് ഭയങ്കര, അതെ അതെ, അവനൊരു പാഷനായിരുന്നു അവനെ.
ആ പിന്നെ നടക്കുമ്പോൾ ഇങ്ങനെ ചരിച്ച് വെച്ച് Mohanlal നടക്കുമ്പോൾ, എന്നുവെച്ചാൽ കൊച്ചില്ലേ, ഒരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കും.
Mohanlal. ഉം ഉം.
അവൻ നമ്മൾ എങ്ങോട്ട് വീണ് നോക്കാമോ, നടക്കണം നടപ്പോക്ക് ഒരു സൈഡ്, നീ Mohanlal ഒന്നും അല്ല, നീ ഇവിടെ തന്നെയാണ്. പിന്നെ അതുപോലെ സച്ചി സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സച്ചി. ആ
ആ മരണത്തിനും ഒരു 3 ദിവസം അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. ഇവൻ്റെ കരച്ചിൽ കണ്ട് ഞാനും കൂടെ അങ്ങ് കരയും. ഭയങ്കര എന്ന് വെച്ചാൽ ഒന്നും കഴിക്കുകയില്ല, വെള്ളം വന്ന് കുടിക്കും, ഇതുപോലെ എന്തെങ്കിലും കഴിക്കും, മോളിൽ ചെന്ന് കിടന്ന് കരയും. ഭയങ്കര വലിയ കരച്ചിലായിരുന്നു.
വാതിലും അടച്ചിട്ട് കരച്ചിലായിരുന്നു.
വാതിലും അടച്ചിട്ട് കരയും.
ഓ ഓ അത് ശരി.
സച്ചി മരിച്ചിട്ട് ഭയങ്കര ഷോക്കായി,
ആ ഇറങ്ങി വരുമ്പം കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന്
ഭയങ്കര ഷോക്കായിപ്പോയി.
കണ്ണിങ്ങനെ ചുവന്ന് തുടുത്തിങ്ങനെ ഇരിക്കും, കരയണത് അവിടെ.
ഒരു ദിവസം ഞാൻ വന്നപ്പോൾ കരഞ്ഞ് തീരെ വയ്യ. അപ്പോൾ താഴെ ഞാൻ മാമിയെ ഇവിടുന്ന് വീട്ടിൽ താഴെ നിന്നെടുത്ത് വെള്ളം മേളിൽ കൊണ്ടുപോയി. അപ്പോഴ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് അപ്പം അന്നൊന്നും മിണ്ടിയില്ല. ഞാൻ പറയടേ എന്തോന്നു ഒന്നുമില്ല, ഞാൻ കിടക്കട്ടെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ കണ്ണൊക്കെ ചുവന്നു, അങ്ങനെ
കണ്ട് ഞാനും കൂടെ കരഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ഒരു ഷോക്കായിപ്പോയി.
അടുത്തൊരു ലക്ഷ്യത്തെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ശരിക്കും ഒരു സ്ക്രിപ്റ്റ് ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ്. അത് ഏകദേശം ഒരു 160 അല്ലേ ഏട്ടാ നമ്മൾ ആ സ്ക്രിപ്റ്റ്
ആ ആ അതെ അതെ, അവൻ നല്ലൊരു, ഞാൻ അത് പിന്നീടാണ് മനസ്സിലാക്കിയത്, അവൻ വായിക്കുന്ന പുസ്തകങ്ങൾ ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും പുസ്തകങ്ങൾ വായിച്ചോ എന്നുള്ളതാണ്.
എഴുത് എഴുത്.
പിന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അതുണ്ട്, അതിങ്ങനെ എഴുതിയ സ്ക്രിപ്റ്റ് അവൻ സാഹിത്യകാരനായിരുന്നു എന്നാണ് ഇപ്പം
സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ 520 പേജ് വരെ എഴുതി.
പിന്നീടാണ് മനസ്സിലറിയുന്നല്ലേ.
ഇപ്പോഴെനിക്ക് തോന്നുന്നത്. മരണത്തിന് ശേഷമാണ് ഞാൻ അത് തിരിച്ചറിഞ്ഞത്.
ശരിക്കും അടുത്തുള്ളപ്പോ ഇതൊന്നും ഒന്നും അറിഞ്ഞൂടായിരുന്നല്ലേ?
അവനൊരു സാഹിത്യകാരനായിരുന്നു.
ഇല്ല, ഇത് നമ്മളെ കാണിക്കൂലല്ലോ.
കാണിക്കില്ല.
പുറമെ കാണിക്കില്ലല്ലോ.
അവനൊരു നല്ല നല്ല എഴുത്തുകാരനാണ്. അവൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കണം, ഭയങ്കര രസമായിട്ട് എഴുതും.
ആ സ്ക്രിപ്റ്റിൽ ഞങ്ങൾ അനിലിരിക്കുന്ന സമയത്ത് ആ സ്ക്രിപ്റ്റ് 520 പേജ് സ്ക്രിപ്റ്റ് നമ്പറിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ലക്ഷ്യം നേരത്തെ പ്രേം ചോദിച്ചതുപോലെ ഡയറക്ഷൻ തന്നെയായിരുന്നു. പക്ഷെ ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിയുടെ മനസ്സിലുള്ളത് പഴയ നരേന്ദ്രപ്രസാദ്, മുരളി, ആ തരത്തിലുള്ള ക്യാരക്ടറാണ്.
തിലകനെ ഭയങ്കര ഇഷ്ടമാണ്.
തിലകൻ ഇത്തരത്തിലുള്ള ക്യാരക്ടർ. അങ്ങനത്തെ ഒരു അതിൽ ചെയ്തേക്കുന്ന സിനിമകളിലും അങ്ങനെയാണല്ലോ. അതിനത്രത്ത് പരുക്കൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന, ചോക്ലേറ്റ് ചെയ്യാനും താല്പര്യമില്ല. പരുക്കൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന നാടകത്തിലായാലും അങ്ങനെയായിരുന്നു. അത്തരത്തിലുള്ള വേഷങ്ങളോടാണ് കൂടുതൽ താല്പര്യം.
പക്ഷെ വല്ലാത്ത റേഞ്ചിൽ പോവുമായിരുന്നു അല്ലേ?
പോരുന്നായിരുന്നു.
സ്റ്റഫ് അത്ര ഉണ്ടായിരുന്നു.
അത് രസമല്ല.
തീർച്ചയായിട്ടും.
സമർപ്പണം എന്ന് പറഞ്ഞ സിനിമ അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് അവൻ്റെ ഒരു അഭിനയത്തിൻ്റെ, അതിൽ നായകനാണ്.
ആ സമർപ്പണം.
പക്ഷെ സിനിമ അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല, ഓടിയില്ല. അതുപോലെ തന്നെ
ആ
ആമയില്ല.
ആമിയിലെ ക്യാരക്ടർ എന്നെ ഞെട്ടിച്ച സംഭവമാണ്. ബാക്കിയെല്ലാം അവൻ കാണിക്കുന്ന കുറേ പരിപാടികളൊക്കെ അവില്ലത്തരം. അത് ആമിയിലൊരു സീരിയസ് ആയിട്ടുള്ളൊരു അച്ഛനായിരുന്നു. ഈ ആമിയുടെ മാധവിക്കുട്ടിയുടെ ബാല്യകാലത്തിൽ വന്ന് കുഞ്ഞിനെ വഴക്ക് പറഞ്ഞ് കൽക്കട്ടയിൽ കൊണ്ടുപോകുന്ന ഒരച്ഛനായിട്ട് അടിപൊളി, ഭയങ്കര രസമായിരുന്നു. ഞാൻ വിചാരിച്ചില്ല അവൻ ഇത്രയും സീരിയസ് അച്ഛനാവാൻ പറ്റുമെന്നുള്ളതായിരുന്നു. ഒരിക്കലും സീരിയസ് അല്ല, അവൻ തമാശയും എല്ലാം കൊണ്ട് നടക്കുന്ന ഹാസ്യപ്രധാനമായിട്ടുള്ളത് മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ആമീര കുറച്ച് അതേ ഉള്ളൂ, 10 മിനിറ്റോ മറ്റേ ഉള്ളൂ.
ഉള്ളു.
ആ കുറച്ചേ ഉള്ളൂ.
അടിപൊളി, ഭയങ്കര രസമായിരുന്നു.
മല്ലിക സുകുമാരന്റെ ഒരു മോനായിട്ട് അഭിനയിച്ചു.
ആ
അതിനെ പറ്റി ഒന്ന് പറയാമോ? ഓർക്കാവോ ആ സമയത്ത്?
അത് ഞാൻ വഴക്ക് അത് തന്നെ അവന് ഇഷ്ടമില്ലായിരുന്നു അത്.
ഇന്ദുമുഖി ചന്ദ്രമുഖി ആണോ അഭിനയിക്കാനോ?
അത് പെണ്ണുങ്ങളാണ് കൂടുതൽ അതിൽ വരണത്. ആണുങ്ങൾക്ക്
മഞ്ജു പിള്ളയും.
മഞ്ജു ചേച്ചി ഇല്ലേ ഇന്ന്?
എന്ന് വെച്ചാൽ ലേഡീസിന് ഇത് കൊടുത്തിട്ടുള്ളതാണ്.
ആ
അതായത് സീരിയലിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
ഇട്ടില്ലല്ലോ.
ഇഷ്ടപ്പെട്ടില്ല.
ആ ആ അതിൽ ഹരിച്ചേട്ടൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം
സീരിയലിൽ
ആ
ഉണ്ടല്ലോ, അത് ഇതൊക്കെ വെറും വർക്ക് ഒന്നും ചെയ്യാനില്ലാതെ നിൽക്കണം.
ഡമ്മിയായിട്ട് നിൽക്കുന്നു, ഒന്നും ചെയ്യാനില്ല.
അതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ടില്ല.
അഭിനയ പ്രാധാന്യമില്ല എന്നുള്ളതായിരുന്നു അവൻ്റെ പരാതി.
അങ്ങനെയാണ് മതിയാക്കിയിട്ട് മറ്റേ കുട്ടിക്കൽ ജയചന്ദ്രൻ
അതുകൊണ്ടത്
ആ കൂട്ടിക്ക ചേച്ചൻ ആ വന്നത് നല്ല ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് വരുമായിരുന്നു അല്ലേ?
വന്നത്. ആ
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട.
ഒന്ന് രണ്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങി കയറി പോരുമായിരുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അതല്ല,
ശരിക്ക് ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ കണ്ടത് തിലകനെയൊക്കെയാണ്.
സച്ചി ഏതാണ്ട് അങ്ങനെ ഒരു സൂചന കൊടുക്കുകയും ചെയ്തു.
ഓ
നമ്മളുടെ അടുത്ത സിനിമ അനിലിനെ വെച്ച് ചെയ്യും. സച്ചി പറഞ്ഞതായിട്ടാണ്, അടുത്ത സിനിമ അനിലിനെ വെച്ച് ചെയ്യും എന്ന് പറഞ്ഞു.
അത് ശരി.
അതാണ്
അനിലിൻ്റെ മെയിൻ ഇത് വെച്ചിട്ട് അടുത്ത സിനിമ എൻ്റേത് അനിലിൻ്റെതാണെന്നുള്ള ഒരു സൂചന സച്ചി കൊടുത്തു.
കാരണം സച്ചിയേട്ടൻ പോയപ്പോൾ എനിക്ക് രണ്ടു പേർക്കാണ് നഷ്ടം വന്ന ആ സമയത്ത്. ഒന്ന് അനിൽ നെടുമങ്ങാടിന്, പിന്നെ ഗൗരി നന്ദ എന്ന് പറഞ്ഞിട്ട് ശക്തമായ ക്യാരക്ടർ ചെയ്ത
ഗൗരിനന്ദ. നല്ല
ആ
കണ്ണമ്മ എന്ന് പറഞ്ഞിട്ട്
കണ്ണമ്മ കണ്ണമ്മ
കണ്ണമ്മ.
അവർക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. പിന്നെ അവർക്ക് നല്ല രീതിയിൽ വേഷം ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
സച്ചിക്ക് അനിയനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ആ ഒരു ഇതാണ് അനിയൻ അങ്ങോട്ടും കാണുമായിരിക്കും. അതാണല്ലോ ഇത്രയും ഡീപ്പ്, ഇത്രയും കരച്ചിലും ഭയങ്കര പ്രശ്നം, ഭയങ്കര ഡിപ്രസ്ഡായിപ്പോയി അവൻ സച്ചിയുടെ മരണം.
ഈ പൃഥ്വിരാജായിട്ടുള്ള കോമ്പിനേഷനൊക്കെ ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും നല്ല അനുഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ആർക്കും ഓർമ്മയുണ്ടോ ആ സമയത്തൊക്കെ?
അയ്യപ്പനും കോശിയായിട്ട് ബന്ധപ്പെട്ട് അനിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സിനിമ സ്ക്രിപ്റ്റ് വരുമ്പോഴേ ഇവിടെ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓ അത് ശരി, പ്രാക്ടീസ് തുടങ്ങും.
പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ചെയ്യണം, ഏത് രീതി കൈകാര്യം ചെയ്യണം. ചിലപ്പോൾ ഞാനിങ്ങനെ കസേര ഇരുന്നാലും ഞാനിത് കണ്ടുകൊണ്ടിരിക്കും. ആ ഡയലോഗ് പ്രസൻറ്റേഷൻ മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കും. എന്നിട്ട് പറഞ്ഞു പ്രശാന്ത് അതിങ്ങനെയാണ് സംഭവം, ഇതങ്ങനെയാണ് സംഭവം. പക്ഷേ ഈ അയ്യപ്പനും കോശിയും കഴിഞ്ഞ് വന്നപ്പം എൻ്റെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടുത്ത സുഹൃത്ത്, ഭയങ്കര സപ്പോർട്ടാണെന്നാണ് പറഞ്ഞത്. ചെയ്യണേ അങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള ആൾക്കാരുടെ സിനിമ ചെയ്യണമെന്നാണ് അന്ന് ആ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഭയങ്കര സഹകരണമുള്ള ആർട്ടിസ്റ്റാണ്, ഭയങ്കര സഹകരണമായിരുന്നെന്നാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ അനിയൻ മാറിയിരുന്നു. അനിയൻ ജൂനിയർ ആണല്ലോ, പൃഥ്വിരാജിൻ്റെ ബിജു മേനോൻ്റെയും മുമ്പേ അനിയൻ വെറും ജൂനിയറാണ്.
അതെ
അപ്പോൾ അനിയൻ അങ്ങോട്ട് മാറിയിരുന്നപ്പോൾ അവർ വിളിച്ചത്, അനിയേട്ടാ വാ ഇവിടെ ഇരി എന്ന് പറഞ്ഞ് വിളിച്ച് കൂടെ ഇരുത്തി.
രാജു, അത് ശരി, എല്ലാവരും ഇട്ട് സിങ്കാവുന്ന ടൈപ്പാണല്ലോ.
അപ്പോൾ അവൻ വിചാരിച്ച് ഇവരൊക്കെ ഭയങ്കര സീനിയേഴ്സല്ലേ, അപ്പം എങ്ങനെ അവിടെ പോകുമെന്ന് പറഞ്ഞ് അവൻ ഇത്തിരി മാറി അങ്ങോട്ട് നിന്നപ്പോഴത്തേക്ക് ഇവർ വിളിച്ച്, അനിയേട്ടാ നീ മാറി നിൽക്കണ്ട, എൻ്റെ അമ്മയുടെ മോനാണ് എന്നും പറഞ്ഞിട്ട് മറ്റേ മല്ലിക സുകുമാരൻ്റെ മോനായിട്ട് അതിൽ അതും പറഞ്ഞിട്ട് നിങ്ങളെൻ്റെ ചേട്ടനാണെന്ന് പറഞ്ഞ് പൃഥ്വിരാജ് പിടിച്ച് അടുത്ത് എത്തിക്കുന്നത്.
ആ ഇന്ദുമുഖി ചന്ദ്രമുഖിയുടെ
ഭയങ്കര ഒരു രസമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അതിൽ അയ്യപ്പനെയും കോശിയെയും നിലയ്ക്ക് നിർത്തുന്ന ഒറ്റ ഒരാളാ
യോജിപ്പിക്കുന്ന.
സതീഷ്
CI Satheesan.
നീ മുണ്ടൂർ മാടനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരു ഇതായിരുന്നു.
ആ ഡയലോഗ് പിന്നീട്
ആ ഡയലോഗ് മൊത്തം അത്രയും പറഞ്ഞ ആ ഒരു ഇത്.
അയ്യപ്പനെ കോശി കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ നടനാക്കും എന്നെ പറയാണ്, നിന്നെ ഞാൻ നടനാക്കും, പക്ഷേ സമയമെടുക്കുന്നില്ല, ക്യാരാമാനൊന്നും തരൂല, ഞാൻ വരുമ്പോൾ നീ സീറ്റിൽ നിന്ന് എഴിക്കാൻ വേണം തമാശക്ക്.
ഓ സമയമെടുക്കും. പ്രശാന്ത് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നല്ലേ അത്ര അയ്യപ്പനും കോശിയൊക്കെ കയറിയ സമയത്തൊക്കെ ഞാൻ ഇന്നലെ നാളെ പ്രശാന്ത് കയറി വരും.
ഞാൻ അല്ല, അങ്ങനെയല്ല, ഞാനും അനിലിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ രസകര സംഭവം എന്നറിയാമോ? ഇപ്പോൾ അനിലിൻ്റെ മരണത്തിന് ശേഷം അനിലിൻ്റെ മരണത്തിന് മുമ്പും പലരും അനിലിനോട് ചേർന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ
ഞാനും അനിലിൻ്റെ ഒറ്റ ഫോട്ടോ പോലും ഇല്ല എന്നുള്ളത്. ഞാനും അനിലും നമ്മളെ ബന്ധത്തിൽ ഫോട്ടോയുടെ ആവശ്യമില്ലായിരുന്നു. അവിടെ ഒരു ഫോട്ടോയുടെ പ്രസക്തിയില്ല. അത്ര ഒരു ബന്ധമായിരുന്നു ഞങ്ങൾ. അത് പിന്നീട് ഇപ്പോൾ പലരും ഈ മരണം കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പോസ്റ്റ് ഇടാറുണ്ട്, ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും അങ്ങനെയൊക്കെ.
ഓരോ വർഷങ്ങൾ ആവുന്തോറും ഇല്ല നിനക്കില്ല.
ഓരോ വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അനിലിന് അങ്ങനെ ഫോട്ടോയുടെ ഫോട്ടോ ഇല്ല.
എനിക്കും അതുപോലെയാണ്.
ചേട്ടനും അതുപോലെയാണ്,
ഞാനും അനിയനുമായിട്ട് നിൽക്കുന്നൊരു പടമില്ല, ഫോട്ടോ ഇല്ല.
ഫോട്ടോ ഇല്ല.
അതേസമയം
ഞങ്ങളുടെ കല്യാണ സമയത്ത് എടുത്തിട്ടുള്ളതാണ്.
അതാണ്. അപ്പൊ പലരും
അത് പണ്ട് ഞങ്ങളെ കല്യാണ സമയത്തിന് അന്നെടുത്ത ഫോട്ടോ അല്ലാതെ ഞാനും അനിയനും കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല. എന്നാൽ ഞാനും അനിയനും കൂടെ എവിടെയെങ്കിലും യാത്ര പോകുമ്പം ഏതെങ്കിലും ഒരു ആരാധകൻ വന്നിട്ട് വർത്തമാനം പറയാൻ തുടങ്ങും. സാധാരണക്കാരനെ ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് അവരുമായിട്ട് ഫോട്ടോ എടുത്തിട്ട് കൂടും. അപ്പം ഞാൻ വിചാരിക്കും ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നതേ കുഴപ്പമായില്ല, ഇത് ഇത്ര നേരമായി, എടാ വാടേ എന്ന് വിളിച്ചാലും അവൻ അവൻ്റെ എല്ലാ സംശയങ്ങളും ചോദിച്ച് അവനെ തോളി കൈയിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് അവൻ വരുവുള്ളൂ.
തീർത്തിട്ട് എവിടെയെങ്കിലും നമുക്ക് എവിടെയെങ്കിലും ഒരു കണ്ണ് പെട്ടതായിട്ടുള്ള തോന്നുന്നുണ്ടോ എവിടെയെങ്കിലും? അല്ലേ?
ഇല്ല, അതൊക്കെ അന്ധവിശ്വാസം, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ അന്ധവിശ്വാസങ്ങളൊന്നും അധികം ഇല്ല.
അവനങ്ങനെ ജാടയൊന്നുമില്ല. താരജാട ഉണ്ടെങ്കിലല്ലേ അങ്ങനെ കണ്ണു പറ്റുള്ളൂ.
ഒന്നുമില്ല ഒന്നുമില്ല.
അവനിതാ ഇവിടുന്ന് ഇറങ്ങി റേഷൻ കടയിൽ പോയി സാധനവും വാങ്ങിച്ച് പ്രശാന്തിൻ്റെ കൂടെ ലുങ്കി കൊടുത്തുകൊണ്ട് അപ്പുറത്ത് പോയി തോട്ടുമുക്കി പോയി അവിടെ ചെന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് ഇങ്ങ് പോകുന്നു. ഒരു
ഇവിടെ എന്ന് പറയാൻ എനിക്ക് ഒരുപാടൊന്നും കഴിഞ്ഞത് കറികളൊന്നും വേണ്ട.
വെളിയിലിറങ്ങിയ സിനിമാ നടനും തോന്നൂലല്ലോ. സിനിമാ നടൻ എന്നുള്ള ഒരു ഇതില്ല. അങ്ങനെയാണെങ്കിൽ അവന് ഈ
പിന്നെ
ഡാമിൽ ചെന്ന് കിടക്കില്ല. സിനിമാ നടൻ്റെ ജാടയിൽ നടന്നാൽ മതിയായിരുന്നു. ഇവിടുന്ന് നടന്ന് പോകുന്നു. കാറിൽ വല്ലപ്പോഴും കാറിൽ അങ്ങനെ എടുക്കുകയില്ല. പറ്റുമെങ്കിൽ പ്രശാന്തിൻ്റെ കൂടെ ബൈക്കിൻ്റെ ബാക്കിലിരുന്ന് പോവുക.
സ്കൂട്ടറിൽ തന്നെ പോകണം.
ഒരു ജാടയില്ല. നമ്മൾ നോക്കുമ്പം വിചാരിക്കും അയ്യോ അപ്പാവി ചെറുക്കെന്താ ഇങ്ങനെ നടന്നു പോകണം, ഒരു ഇതുമില്ലാതെ ഇങ്ങനെ നടന്നു പോകും. ചിലപ്പം ഒരുപാട് താടി കാണും, ചിലപ്പോൾ തല മൊത്തം മൊട്ടയടിക്കും, ചിലപ്പോൾ ഒരുപാട് മുടി വളർത്തും.
ഞാൻ മുട്ടയടിച്ചത്
അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര സെൻസിറ്റീവാണ്. ഇഷ്ടപ്പെടുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, സന്തോഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കും, ദേഷ്യം വരുമ്പോൾ എക്സ്പ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ചില അതുണ്ട്.
ദേഷ്യം നന്നായിട്ട് അങ്ങനെ ഈ ലൊക്കേഷനിലും ദേഷ്യപ്പെടുന്നല്ലോ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടും, ദേഷ്യം വരും.
കമ്മട്ടിപ്പാടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നല്ല സംഭവങ്ങൾ?
അങ്ങനെയില്ല, അവർ അവിടെയൊക്കെ ഭയങ്കര ഇതാണ്.
പെട്ടെന്ന്
ഇപ്പോൾ പ്രശാന്തിനോട് ദേഷ്യപ്പെടും, അവനുമായിട്ട് കൂട്ടല്ലേ.
ആ ആ സൗഹൃദം കൂടുതലുള്ളവരുടെ സ്നേഹത്തിന്റെ പുറത്തല്ലേ?
എന്ന് വെച്ചാൽ ദേഷ്യപ്പെടാം, ദേഷ്യപ്പെട്ടാലും ലിങ്ക് ചെയ്യാനുള്ള ഒരിതുണ്ട്.
ഇല്ല, അതെ
ആ
അപരിചിതരോട് ദേഷ്യപ്പെടില്ല
ഇഷ്ടപ്പെടില്ല.
അത് ചിലപ്പം മുകളിലിരുന്നുകൊണ്ട് പ്രശാന്ത് എനിക്ക് ചോറ് കോരിക്കൊണ്ട് അവിടെ എന്ന് പറയും. പ്രശാന്ത് ഒരു പാത്രത്തിൽ ഇട്ട് എല്ലാം കൂടെ ഇട്ട് മുകളിൽ കൊണ്ടില്ല, അവർ രണ്ടുപേരും കൂടെ തന്നെ കഴിക്കണം. അവിടെ ഇരുന്ന് കഴിച്ച് പ്രശാന്ത് അങ്ങോട്ടും പോകും. തിരക്കാണ്, അങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല.
എന്തെങ്കിലും സ്ക്രിപ്റ്റ് വർക്കും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ പ്രശാന്ത് നീ ചോറെടുത്തിട്ട് വന്നു പറയും.
ഓക്കെ ആയിട്ട്.
മാമിയുടെ ഞാൻ പറയും ചോറെടുക്കാം. അപ്പോൾ മാമി പറയും പ്രശാന്ത് എടുത്തുകൊണ്ട് പോകുന്നു. ഞാൻ തന്നെ ഒരു പാത്രം എടുത്തിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ളെടുത്ത് മേളിൽ കൊണ്ട് വെച്ചിട്ട് പുള്ളി കുറച്ച് കഴിക്കും, ചിലപ്പോൾ ഞാൻ കൂടുതൽ കഴിക്കും, ഞാൻ എൻ്റെ പിടിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ്.
നീ ഇവിടെ തന്നെ അപ്പോ നീ കുടുംബത്തിൽ പോകാറില്ല?
അപ്പോൾ ഞാൻ ഇവിടെ തന്നെ, ഇപ്പോഴും ഞാൻ ഇവിടെയാണ്,
മിക്കവാറും.
ഇപ്പോഴും.
നമ്മളെ ആ
ഇപ്പോഴും
എവിടെയെങ്കിലും പോകുമ്പോഴേ എൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഞാൻ പോവേണേ, ഇനി എല്ലാം പ്രശാന്ത്
ഇപ്പോഴും ഞാൻ ഇവിടെ ഉണ്ട്.
ഇനിയെല്ലാം പ്രശ്നം.
എന്ന് പറഞ്ഞിട്ട്.
അതിനകത്ത് എനിക്ക് ഭയങ്കര വേദനിപ്പിച്ചൊരു ഓർമ്മയുണ്ടായിരുന്നു. ഈ അവസാന ഷൂട്ടിന് പോകുമ്പോൾ ഗേറ്റ് തുറന്ന് പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, പ്രശാന്ത് ഞാൻ പോവുകയാണ്, അമ്മയെ നോക്കിക്കോണം,
ഇത് ലാസ്റ്റ് പറയുന്ന വാചകം അല്ലേ?
ഞാൻ പോയാലും കുഴപ്പമില്ല, നീ ഇവിടെ ഉണ്ടല്ലോ, നീ അമ്മയെ നോക്കിക്കോണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
സാറിന് പോകുമ്പോ അങ്ങനെ പറയാറുണ്ടോ? അങ്ങനെ
സാധാരണ അങ്ങനെ പറയാറുണ്ടോ എന്നിട്ട് ഇങ്ങനെ എൻ്റെ ചേട്ടൻ പറഞ്ഞവരാണ് ഈ തമാശകളിലൂടെ ഇങ്ങനെ പറയും. പക്ഷേ നമുക്ക് ഈ സംഭവം ഉണ്ടായതിന് ശേഷം അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. കാര്യം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടായിരിക്കണം നമ്മൾ ആ ഒരു ഡയലോഗ് മനസ്സിൻ്റെ എവിടെയോ കയറി കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഇപ്പം മാമിയുടെ കൂടെ എപ്പോഴും ഞാനുണ്ട് ഇവിടെ, എല്ലാ ദിവസവും ഞാൻ വരും.
ചേട്ടാ ഇപ്പം ഈ വീക്കെൻഡിൽ വരാറുള്ളൂ ഇവിടെ?
മിക്കവാറും ആ ചേട്ടനുണ്ട്,
ആ ഞാൻ
ഇപ്പൊ അല്ലേട്ട പോയാലാണ് ഇപ്പൊ ഇവിടെ സ്ഥിരമായിട്ടുള്ളത്?
അനിയൻ മരിച്ച് കുറച്ച് നാൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു മാസം.
അല്ലേട്ട ഉള്ള സമയത്ത് അമ്മയും അല്ലേട്ട ആ
അമ്മയും അമ്മൂമ്മയുണ്ട്. പിന്നെ ഞാൻ വീക്കെൻഡിലൊക്കെ വരും. പിന്നെ പ്രശ്നം അമ്മയുടെ
അമ്മയുടെ അമ്മയാണോ?
അമ്മയുടെ അമ്മ.
എൻ്റെ അമ്മയാണ്
ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇല്ല ഇല്ല,
അല്ല
ഇല്ലില്ല, മരിച്ചുപോയി.
ആ, ഇവിടെ മരിച്ചു.
അത് അവന് വലിയ വിഷമം ഉണ്ടാക്കിയ സംഭവമായിരുന്നു.
ഷൂട്ടിലാണ്.
അമ്മൂമ്മ മരിച്ച
അനിയൻ ഉള്ളപ്പോഴാണ് അമ്മമ്മ മരിച്ചത്.
ആ
സമയത്ത് അവിടെ കമ്മട്ടി മറ്റേ ഇതിൻ്റെ ഷൂട്ടായിരുന്നു,
അന്ന് മയിലൊക്കെ
അയ്യപ്പനും കോശി.
അയ്യപ്പനും കോശി
ശരിയാക്കി അവസാനം ഇവർ അടി കൂടണം. ആ രംഗം വരുമ്പോഴാണ് അമ്മ മരിക്കണത്.
ആ ആ
ഇപ്പം ഇവ ഇങ്ങ് വന്നാൽ അതെല്ലാം അവിടെ ഇതാവൂലേ,
ബ്ലോക്കാവും, അത് കാരണം വരാൻ പറ്റിയില്ല ആ സമയത്ത്.
അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് വന്നില്ല.
കാണാൻ പറ്റിയില്ലല്ലേ?
ഇല്ലില്ല, അമ്മൂമ്മയുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മൂമ്മ 12 മണിയാവും അല്ലേ അമ്മ മരിക്കുമ്പോൾ.
ഓ
ഉച്ചയ്ക്ക്
അപ്പോഴേക്കും ഞാൻ അനിലിനെ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, അനിലെ ഇങ്ങനെ അമ്മൂമ്മ മരിച്ചു, നിനക്ക് എത്താൻ കഴിയുമോ എന്താണെന്ന് ചോദിച്ചു.
വൈകിട്ട് 5 മണിക്ക് എടുക്കുകയും ചെയ്തു.
അപ്പോൾ എൻ്റെ പറഞ്ഞില്ല, എനിക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ മാമി പറഞ്ഞില്ല, ഈ ലാസ്റ്റിൽ ഈ ആ ചെളിയെല്ലാം കൊണ്ട് ആ ഒരു ഷൂട്ടാണ്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എത്താൻ സാധ്യതയില്ല, എത്താൻ സാധ്യതയില്ല, കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷെ അമ്മൂമ്മയുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഈ
അതെനിക്ക് വോയിസ് മെസ്സേജ് വന്ന് എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് മെസ്സേജ്.
ഭയങ്കര സെൻസിറ്റീവ് ആണല്ലേ? ചെറിയ സംഭവം മതി അല്ലേ?
ചെറിയ സംഭവം മതി.
ഈ മനസ്സിലെ വേദനകൾ ഒരു സൈഡിൽ ഒതുക്കി നടക്കുന്ന സ്വഭാവക്കാരനാണോ? പുറത്ത് കാണിക്കാണ്ട് അങ്ങനെ ഉണ്ടോ? ഇപ്പം കുടുംബജീവിതമായാലും മോളെ കാണാൻ പറ്റാത്തതും ഒക്കെ
മോളെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയാറുണ്ട്. കരയും
എക്സ്പ്രസീവാണ്, കരഞ്ഞ് തീർക്കും അല്ലേ?
ആ അത് കരയും, കരയും, എല്ലാം എക്സ്പ്രസീവാണ്.
ഉള്ളിൽ അങ്ങനെ അല്ലേ?
ഇല്ല ഇല്ല, വിഷമമുണ്ടെങ്കിൽ കരയും, സന്തോഷമുണ്ടെങ്കിൽ ചിരിക്കും. അത് നടന്മാരുടെ ഒരു പ്രത്യേകത അങ്ങനെയാണല്ലോ.
കരയും, കരച്ചിൽ വരും.
അവൻ ഇൻബോൺ നടനാണ്. അതാണ് ഈ ഇത് മൊത്തം വരും, ഒന്നും റിയാക്ഷൻ വരും.
റിയാക്ട് ചെയ്യേണ്ടത് കൃത്യമായി റിയാക്ട് ചെയ്തിരിക്കും. അതിനകത്ത് സ്ഥലവും പ്രദേശവും വ്യക്തിയും ഒന്നും പ്രശ്നമില്ല. റിയാക്ട് ചെയ്യണമെങ്കിൽ റിയാക്ട് ചെയ്തിരിക്കും, അതിലൊരു തർക്കമില്ല. അവിടെ അതിനകത്ത് യാതൊരു വിധമായ മാറ്റമില്ല.
ചേട്ടനിപ്പോ മക്കള്
ഒരാൾ,
ഒരു മോള്
എന്താ ചെയ്യുന്നത്?
അവൾ IIS എന്ന് പറഞ്ഞ ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ് ഡൽഹിയിലാണ്.
സിവിൽ സർവീസ് ട്രെയിനിങ്ങാ.
അപ്പോൾ അനിയന് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമായിരുന്നു, മോക്ക് എന്തെങ്കിലും നല്ല ജോലി കിട്ടണം എന്നൊക്കെ. പക്ഷെ അതുപോലെ നല്ലൊരു ജോലി കിട്ടി, പക്ഷെ അവന് കാണാൻ പറ്റിയില്ല.
ഇവിടെ KAS പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പറഞ്ഞ ഇവർ ഇപ്പം ഇവിടെ കളക്ടറാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
അത് ശരി.
ഭയങ്കര ഇഷ്ടമാണ്.
ലതയ്ക്ക് തമിഴ്നാട്ടിലാണ് ജോലി, നാഗർകോവിലിൽ.
ആ
ഇപ്പോൾ എപ്പോഴും വരാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരാൻ പറ്റും.
ഇത് നമ്മുടെ സ്റ്റാർ വാർ ചേട്ടത്തി ഉണ്ടോ ആ സമയത്ത്?
ആ ഉണ്ട്
കേരള
പിന്നെ പിന്നെ പിന്നെ
പിന്നെ
ചാനൽ ഉണ്ടല്ലേ?
ചേച്ചിയുണ്ട്, ചേച്ചി. അപ്പോൾ എല്ലാം ആ
മറ്റേ അണ്ണാവീസ് എന്ന് പറഞ്ഞാൽ അതുള്ളപ്പോഴും മോളുണ്ട്.
അണ്ണാ വിസ. അപ്പോഴും നിങ്ങൾ ഇവിടെ ആയിരുന്നോ?
അത് ഞങ്ങൾ ഇവിടെയായിരുന്നു.
ഇവിടെ ആയിരുന്നു
മോള്
അപ്പോൾ
അന്ന് ചേട്ടൻ ഇവിടെ.
ചെറുതാണ്,
മോളത് കണ്ടിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ.
പ്രോഗ്രാം കാണിട്ട്.
ബസ് വരും, സ്കൂൾ ബസ്.
കുഞ്ഞാണവള്, സ്കൂളിൽ പഠിക്കും.
അവളന്ന് LKG പഠിക്കുന്നു. അപ്പം ബസ് ഇവിടെ വരും. പക്ഷെ അവൾ ഈ വാർത്ത കഴിഞ്ഞിട്ട്, വാർത്തയ്ക്ക് തൊട്ട് മുമ്പ് 7:25 കണ്ടാണ് അണ്ണാവീസ് അനിയനും ജെയിംസും കൂടെ ചേർന്നിട്ടുള്ള പരിപാടി. അത് കണ്ടിട്ടേ ഇറങ്ങുള്ളൂ, ബസ് അവിടെ വന്ന് നിൽക്കും.
അത് പ്രേമന് ഓർമ്മയില്ല, നമ്മൾ ഏഷ്യാനെറ്റിൽ ആദ്യം അന്നാവശ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്
അവിടെ തുടങ്ങിയത് നമ്മുടെ ഏഷ്യാനെറ്റ്.
എനിക്ക് തോന്നുന്നത് 2 മിനിറ്റ് 3 മിനിറ്റ്
അവിടെ തുടങ്ങിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നല്ലേ.
2-3 മിനിറ്റ്.
അങ്ങാണ്ടുള്ളൊരു ആനുകാലിക ഇതൊക്കെ കൂടെ ചേർത്തിട്ടുള്ള.
3 മിനിറ്റ്. അതന്നെ.
എന്തായാലും കുറച്ച് നേരം കൊണ്ട് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. യാദൃശ്ചികമായിട്ടാണ് ഇതിൻ്റെ ആങ്കറായിട്ട് ഞാൻ മാറിയത്. അത് അനിലേട്ടൻ്റെ അടുത്ത് തന്നെ വരാൻ പറ്റി, പ്രശാന്തിനൊന്ന് കാണാൻ പറ്റി.
എന്തായാലും അനിലേട്ടൻ്റെ ഓർമ്മകളായിട്ട് ഇനി അങ്ങനെ പെട്ടെന്ന് പോകണ്ട, ഇനി ചെറുമക്കളുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം.
ഓക്കെ.
ഏ.